ഒരു കടുവ നിങ്ങളെ ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ രക്ഷപ്പെടും? കടുവയെ മുമ്പ് നേരിട്ട് കണ്ടിട്ടില്ല, കാടിനെ നന്നായി അറിയത്തുമില്ല. ഓടാനോ ചാടുവാനോ അലറുവാനോ പോലും ആ സമയത്ത് തോന്നാതെ മരവിച്ചു പോണ ഒരവസ്ഥയായിരിക്കും നമുക്കുണ്ടാകുന്നതെന്നാണ് സത്യം. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കാട്ടിന് നടുവിൽ അകപ്പെട്ടു പോയാൽ, അതും കടുവയുള്ള കാട്ടിലാണെങ്കിൽ, എല്ലെങ്കിലും വീട്ടുകാർക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ് ഓടാതിരിക്കുകയും അവയുടെ മുഖത്ത് നിന്ന് കണ്ണ് അകറ്റാതിരിക്കുകയും ചെയ്യുക എന്നത്. ഇതോടൊപ്പം മാക്സിമം അലറുവാനും കൈകൾ ഉയർത്തി ശരീരം വലുതാക്കി കാണിക്കുവാനും ശ്രമിക്കുക. വളരെ മെല്ലെ പിന്നോട്ട് നടക്കുക, അതും കടുവയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ. അല്ലാത്ത പക്ഷം പുറംതിരിഞ്ഞ് ഓടുവാനോ മരം കയറുവാനോ നോക്കുകയാണെങ്കിൽ കടുവയുടെ മെനു ലിസ്റ്റിൽ ഒരാൾ കൂടിയായി എന്ന് മാത്രം കരുതിയാൽ മതി. ജീപ്പ് പോലുള്ള വാഹനങ്ങളിലാണ് വരുന്നതെങ്കിൽ അബദ്ധവശാൽ പുറത്തിറങ്ങേണ്ട ഒരു സാഹചര്യം വന്നാൽ പോലും എത്രയും പെട്ടെന്ന് അതിനുള്ളിൽ കയറി സേഫായിരിക്കുക നോക്കുക. അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടായാൽ ഉള്ള എനർജിയും ധൈര്യവും വെച്ച് അതിൻ്റെ കണ്ണിലും മൂക്കിലുമൊക്കെ ആഞ്ഞിടിച്ചോ അല്ലെങ്കിൽ കല്ലിൽ വെച്ച് പരിക്കേൽപ്പിക്കാനോ ശ്രമിക്കുക. ഇത്രയുമൊക്കെ ചെയ്താൽ പോലും ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ഓർക്കണം. ഇനിയിപ്പോൾ ഹെർക്കുലീസാണ്, ഒരു ഒളിമ്പ്യനാണ്, ധൈര്യശാലിയാണ്, രാജ്യസ്നേഹിയാണ് എന്നൊക്കെ പറഞ്ഞ് കടുവയുടെ കൂടെ മൽപ്പിടുത്തം നടത്തുവാനോ ഓടുവാനോ നേർക്കുനേർ നിന്ന് കഥകളി നടത്തുവാനോ അറ്റൻഷനിൽ നിന്ന് രാജ്യസ്നേഹം കാണിക്കാനോ നിന്നാൽ ധീരതയ്ക്കുള്ള പ്രശസ്തി പത്രവും ചുമരിൽ തൂക്കാൻ ഒരു ഫോട്ടോയും സമ്മാനമായി ലഭിക്കും. സാധാരണഗതിയിൽ ആഹാരത്തിനായി നരഭോജികളല്ലാത്ത കടുവകൾ മനുഷ്യരെ ആക്രമിക്കാറില്ല എന്ന് ആദ്യം ഓർക്കുക. അങ്ങനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അവയുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലെ എന്തെങ്കിലും കാര്യം നമ്മളിൽ നിന്നും ഉണ്ടായിക്കാണും. ഇങ്ങനെയൊരു സാഹചര്യമാണെങ്കിൽ മാത്രമേ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടെങ്കിലും കാര്യമുണ്ടാകൂ. കടുവയുടെ പത്തിലൊന്നു പോലുമില്ലാത്ത തെരുവ് നായകളുടെ മുന്നിൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ല എന്ന് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്.